നീ ഇതെവിടെ പോയി കിടക്കുവായിരുന്നു റാബി? എത്ര നേരമായിട്ട് വെയിറ്റിംഗ് ആണെന്നറിയാവോ?
സോറി സോറി, കുറച്ച് താമസിച്ചു പോയി.
എൻ്റെ പൊന്നെടാവേ, ആറ് മണിക്കൂർ ചവിട്ടി പിടിച്ചാലേ അവിടെ എത്തത്തുള്ളൂ. അതിനിടയ്ക്ക് നീ ഒരു മണിക്കൂർ ലേറ്റ്. പറ്റത്തില്ലെങ്കിൽ പറ്റത്തില്ലെന്ന് പറയണം.
എടാ, ഞാനൊരു സർപ്രൈസ് സെറ്റാക്കുമായിരുന്നു, അതാ താമസിച്ചത്. എന്നാ വാ, പോയേക്കാം വാ.
ദേ ആദ്യം നിന്റെ ഷെയറിങ് തന്നെ, എന്നിട്ടേ വണ്ടി എടുക്കുന്നുള്ളൂ.
എടാ, പൈസ എനിക്ക് സെറ്റാക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഇന്നാ എൻ്റെയും കൂടി ഇട്, ഞാൻ തിരിച്ചു വരുമ്പോൾ റെഡിയാക്കി തരാം. എന്നാ വാ, സമയം കളയാതെ പോവാം വാ.
എവിടെ പോവാൻ? കാശുണ്ടോ കയ്യിൽ? ഇല്ലല്ലോ. അപ്പം നീ ഒരിടത്തും പോകുന്നില്ല. നിന്നോട് ആദ്യമേ പറഞ്ഞാലേ കാശുണ്ടായിക്കൊണ്ട് വരണമെന്ന്.
എടാ, നമ്മളിപ്പോൾ പോന്നേ എൻ്റെ കൂട്ടുകാരൻ്റെ കയറി താമസത്തിനല്ലേ. ഞാൻ വഴിയല്ലേ നിങ്ങൾക്ക് അവരെ പരിചയപ്പെട്ടെ. പിന്നെ ഞാൻ എങ്ങനെയാടാ പോയിരിക്കുന്നത്?
അതൊക്കെ നേരാ, നീ തന്നെയാ പരിചയപ്പെടുത്തിയത്. പക്ഷെ അവന് താല്പര്യം ഞങ്ങളോടാ. അവനവൻ്റെ സ്റ്റാൻഡേർഡ് നോക്കണ്ടേ.
എടാ, വെള്ളം ഒഴിച്ചാൽ വണ്ടി ഓടത്തില്ല. അതിന് പെട്രോൾ അടിക്കണം, അതിന് കാശ് വേണം.
എടാ, വന്ന് ഉടനെ ഞാൻ പൈസ തരാം. എനിക്ക് അടുത്ത ആഴ്ച ഒക്കെ പണിയുണ്ട്, അതാ ഞാൻ പറഞ്ഞേ. നിങ്ങൾ ഇന്നത്തെ ഷെയർ എൻ്റെ ഒന്ന് ഇട്.
പോകുന്ന വഴിക്ക് വല്ലതും മുണുങ്ങണ്ടേ? അത് ഞങ്ങൾ ഇനി മേടിച്ചു തരണോ?
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ്. നല്ല കിട്ടിലം പൊതിച്ചോറ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഉച്ചക്കത്തെ ഊണിൻ്റെ കാശ് നമുക്ക് ലാഭിക്കാമല്ലോ.
പൊതിച്ചോറേ നീ തന്നെ അങ്ങ് മിണുങ്ങിയാൽ മതി. എനിക്ക് വല്ല മന്തിയോ ബിരിയാണിയൊക്കെ വേണം.
എടാവേ, ചുമ്മാ തമാശ പറയല്ലേ. ഇല്ലാത്ത പൈസ ഒപ്പിച്ച് മീനും പൊരിച്ച് വെച്ചേക്കോ അവള്.
നീ ഇവിടെ പൊതിച്ചോറും തിന്നോണ്ടിരി. എന്നതായാലും പൈസ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഡാ നീ വണ്ടി എടുക്ക്, നമുക്ക് പോകാം.
എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോടാ. നിനക്കൊക്കെ കാശാ വലുതെന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ ആരോടെങ്കിലും കടം മേടിച്ചുകൊണ്ട് വന്നേനെ. എൻ്റെ ചെറിയ ഷെയർ കിട്ടിയിട്ട് വേണോ നിനക്കൊക്കെ?